KIMS health hospital നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M news Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Care and Benefin. സ്വർണ്ണ സമ്പാദ്യങ്ങളെ ഇനി ബിസിനസ്സിൽ നിക്ഷേപിക്കാം.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എക്സിബിഷൻ വേൾഡിൽ സംഘടിപ്പിച്ച ഗ്യാസ്ട്രോണമി ടൂറിസം ഒമ്പതാമത് വേൾഡ് ഫോറം സമാപിച്ചു. ടൂറിസം മന്ത്രിയും Bahrain Tourism and Exhibition Authority ചെയർപേഴ്സണുമായ ഫാത്തിമ ബിൻ ജാഫർ അൽ സൈറാഫിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. പാചകകല, ഗ്യാസ്ട്രോണമി ടൂറിസം മേഖലകളിലെ പ്രാദേശിക, അന്തർദേശീയ വിദഗ്ധരുടെ സാന്നിധ്യം സമ്മേളനത്തെ ശ്രദ്ധേയമാക്കി. ഫോറത്തിന്റെ പത്താം പതിപ്പ് സ്പെയിനിലെ സാൻ സെബാസ്റ്റ്യനിൽ നടക്കുമെന്ന് ബാസ്ക് പാചക കേന്ദ്രത്തിന്റെ ഡയറക്ടർ ജനറൽ ജോക്സെ മാരി എസഗ അറിയിച്ചു. സമാപന ചടങ്ങിൽ ബാസ്ക് പാചക കേന്ദ്രത്തിലെ മാസ്റ്റേഴ്സ് ഇൻ ഗ്യാസ്ട്രോണമി ടൂറിസത്തിന്റെ കോർഡിനേറ്റർ ഡേവിഡ് മോറയും യു എൻ ഡബ്ല്യു ടി ഒയിലെ മാർക്കറ്റ് ഇന്റലിജൻസ് ഡയറക്ടർ സാന്ദ്ര കാർവാവോയും സംസാരിച്ചു. ബഹ്റൈൻ സാമൂഹിക വികസന മന്ത്രി Osama bin Salih Al Alawi Indian ambassador Vinod K ജേക്കബുമായി കൂടിക്കാഴ്ച നടത്തി. ബഹ്റൈനും ഇന്ത്യയും തമ്മിലുള്ള ദീർഘകാല ബന്ധം ഇരുവരും അവലോകനം ചെയ്തു. സാമൂഹിക സംരക്ഷണ പരിചരണ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിൽ ബഹ്റൈൻ നടത്തുന്ന ശ്രമങ്ങളും ചർച്ചാവിഷയമായി. അടുത്ത വർഷം നടക്കുന്ന ഫോർമുല വൺ ബഹ്റൈൻ ഗ്രാൻഡ് പ്രീയിലേക്ക് ഏർലി ബേർഡ് ടിക്കറ്റ് വാങ്ങുന്നവർക്ക് Formula One pre season testing വേദിയിലേക്കും പ്രവേശനം ലഭിക്കുമെന്ന് എഫ് വൺ അധികൃതർ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ സഖീറിൽ നടക്കുന്ന പ്രീ സീസൺ ടെസ്റ്റുകളിലാണ് സൗജന്യ പ്രവേശനം നൽകുന്നത്. ഏർലി ബേർഡ് ഓഫർ ഡിസംബർ ഏഴിന് അവസാനിക്കുന്നതിനാൽ ആരാധകർ എത്രയും വേഗം ടിക്കറ്റുകൾ കരസ്ഥമാക്കാൻ ബി ഐ സി അഭ്യർത്ഥിച്ചു. മാർച്ച് പതിനാല് മുതൽ പതിനാറ് വരെ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രീക്കു ശേഷം രണ്ടാഴ്ച കഴിഞ്ഞാണ് എഫ് വണ്ണിന്റെ പുതിയ സീസൺ ആരംഭിക്കുന്നത്. ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന ഇരുപത്തിനാല് റൗണ്ട് ചാമ്പ്യൻഷിപ്പിന്റെ നാലാമത്തെ ഇവന്റാണ് F one Bahrain Grand Prix. Bahrain മുമ്പ് ചൈനയിലും ജപ്പാനിലും മത്സരങ്ങൾ നടക്കും. മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന സീസണിലെ ആദ്യ റേസായിരിക്കും Formula One Bahrain Grand Prix. Ticket നിരക്കിൽ പത്ത് ശതമാനം വരെ കിഴിവാണ് ബി ഐ സിയുടെ ഏർലി ബേർഡ് ടിക്കറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. ഉബൈദ് ചങ്ങലേരിയുടെ സ്മരണാർത്ഥം കെ എം സി സി പാലക്കാട് ജില്ലാ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രഥമ കർമ്മശ്രേഷ്ഠ award Bahrain K M C C നേതാവ് കുട്ടൂസ മുണ്ടേരിക്ക് നൽകാൻ തീരുമാനിച്ചു. നാളെ വൈകിട്ട് എട്ടിന് മനാമയിലെ കെ എം സി സി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഉണർവ് ഇരുപത്തിനാല് പരിപാടിയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം എ സമദ് അവാർഡ് സമ്മാനിക്കും. മുസ്ലിം ലീഗ് പിന്നിട്ട നാൾവഴികൾ എന്ന വിഷയത്തിൽ എം എ സമദ് മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന, ജില്ലാ, ഏരിയ, മണ്ഡലം, പഞ്ചായത്ത് നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ജില്ലാ ഭാരവാഹികൾ അറിയിച്ചു.
Friends social association Riffa area Malarvadi ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. വെസ്റ്റ് റിഫ ദിശ സെന്ററിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പി എം അഷ്റഫ് കുട്ടികൾക്ക് ശിശുദിന സന്ദേശം നൽകി. വെസ്റ്റ് റിഫ മലർവാടി ക്യാപ്റ്റൻ മുഹമ്മദ് റയാൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഈസ ടൗൺ വൈസ് ക്യാപ്റ്റൻ മെഹർ മുസ്തഫ സ്വാഗതം പറഞ്ഞു. ഷിസ ഫാത്തിമ, ഇഷാൽ സക്കരിയ എന്നിവർ പ്രാർത്ഥനാഗീതം ആലപിച്ചു. കുട്ടികൾ വിവിധ പരിപാടികൾ അവതരിപ്പിച്ചു. പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വെസ്റ്റ് റിഫ വൈസ് ക്യാപ്റ്റൻ ഷാരോൺ ബിജു സമാപനം നടത്തിയ പരിപാടി ഈസ്റ്റ് റിഫ വൈസ് ക്യാപ്റ്റൻ ഹിബ ഫാത്തിമ നിയന്ത്രിച്ചു. എം ഹാരിസ്, ഷാനി സക്കീർ, സോന സക്കരിയ, ലുലു ഹക്ക് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈനിലെ പാലക്കാട്ടുകാരുടെ കൂട്ടായ്മയായ Palakkad arts and cultural theatre രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. നാളെ രാവിലെ സൽമാനിയ ആശുപത്രിയിൽ എട്ട് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പതിനെട്ട് വർഷമായി പാക്ട് രക്തദാന ക്യാമ്പുകൾ നടത്തിവരുന്നുണ്ടെന്നും ക്യാമ്പിലേക്ക് ഏവരെയും ക്ഷണിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ആറ് ആറ് ഒമ്പത് രണ്ട് ആറ് ഒമ്പത് അഞ്ച് ആറ് അല്ലെങ്കിൽ മൂന്ന് ഒമ്പത് എട്ട് ഏഴ് ഒന്ന് നാല് ആറ് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. നാൽപ്പത്തിയേഴ് വർഷത്തെ പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന അബ്ദുൾ ഗഫൂർ പാടൂരിന് അൽ മന്നായി സെന്റർ മലയാള വിഭാഗം യാത്രയയപ്പ് നൽകി. ജനറൽ സെക്രട്ടറി റിസാലുദ്ദീൻ മീത്തൽ മാളികക്കണ്ടി സ്വാഗതം പറഞ്ഞു. സെന്റർ പ്രസിഡന്റ് ഹംസ അമേദ് അധ്യക്ഷത വഹിച്ചു.
എട്ടു വർഷത്തോളം സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായും എഡ്യൂക്കേഷണൽ സെക്രട്ടറി, യൂണിറ്റ് സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ച അബ്ദുൾ ഗഫൂർ പാടൂരിന് ആശംസകൾ അർപ്പിച്ച് T P Abdul Azeez, C T Yahya, Sameer Farooqui, V P Abdul Razak, P P Hanif, Hamza K Ahmed, Shameer Bava, Nishad Hid, C K Abdulla, Naushad Kadachira, Hamza royal, Sameer Ali, Majeed Patla, Saheen Nibras എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ മുതിർന്ന അംഗം യാക്കൂബ് ഈസ അദ്ദേഹത്തിനുള്ള ഉപഹാരം കൈമാറി. അബ്ദുൾ ഗഫൂർ പാടൂർ മറുപടി പ്രസംഗം നിർവഹിച്ചു. സാദിഖ് ബിൻ യഹ്യ നന്ദി പറഞ്ഞു. നാട്ടിൽ നിന്ന് സന്ദർശക വിസയിലെത്തിയ കോട്ടയം സ്വദേശിനിയെ സാമൂഹിക പ്രവർത്തകരുടെ സഹായത്തോടെ നാട്ടിലെത്തിച്ചു. രണ്ടര മാസം മുമ്പ് ബഹ്റിനിൽ ജോലിക്കായി എത്തിയ ഇവർ ജോബ് വിസയിലേക്ക് മാറാനുള്ള മെഡിക്കൽ ടെസ്റ്റിൽ റിജക്റ്റ് ആയിരുന്നു. നേരത്തെ വന്നിരുന്ന മഞ്ഞപ്പിത്തം ഇവരുടെ കരളിനെ ബാധിച്ചതായി കണ്ടെത്തുകയായിരുന്നു. ഇവർക്ക് കൂടുതൽ ചികിത്സ ആവശ്യമായതിനാലാണ് നാട്ടിലേക്ക് പോകുവാൻ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നെന്ന് മനസ്സിലാക്കി ബഹ്റിൻ കേരള സോഷ്യൽ ഫോറവും കോട്ടയം ജില്ലാ പ്രവാസി കൂട്ടായ്മയും ചേർന്ന് യാത്രാ ടിക്കറ്റും ഗൾഫ് കിറ്റും നൽകി ഇവരെ യാത്രയാക്കിയത്. അൻവർ കണ്ണൂർ, മണിക്കുട്ടൻ, സലീം നമ്ര, സുഭാഷ് അങ്ങാടിക്കൽ, കാസിം പാടത്തക്കായിൽ, ഷമീർ സലീം, സുമി ഷമീർ എന്നിവർ ചേർന്നാണ് ഇവർക്ക് സഹായങ്ങൾ കൈമാറിയത്. സോപാനം വാദ്യകലാസംഘത്തിന്റെ വാദ്യസംഗമം നാളെ വൈകിട്ട് മൂന്ന് മണി മുതൽ ജുഫൈർ അൽ നജ്മ ക്ലബ്ബിൽ നടക്കും. സോപാനം വാദ്യകലാസംഘം ഡയറക്ടർ മേള കലാരത്നം സന്തോഷ കൈലാസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടിയിൽ കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, പ്രശസ്ത സിനിമാ താരവും നർത്തകിയുമായ ലക്ഷ്മി ഗോപാലസ്വാമി എന്നിവർ മുഖ്യ സാന്നിധ്യമാകും. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമടക്കം മുപ്പത്തിയഞ്ചിൽ പരം ആളുകളാണ് അരങ്ങേറ്റം നടത്തുന്നത്. മട്ടന്നൂർ ശ്രീകാന്ത്, മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിധീഷ് എന്നിവർ നയിക്കുന്ന തായമ്പകത്രയം, സോപാന സംഗീതരത്നം അമ്പലപ്പുഴ വിജയകുമാറിന്റെ നേതൃത്വത്തിൽ അമ്പത്തൊന്ന് അംഗ സോപാന സംഗീതജ്ഞർ അണിനിരക്കുന്ന സോപാന സംഗീത അവതരണം, ഇരുന്നൂറ്റി അമ്പത്തൊന്ന് വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരി, പുല്ലാങ്കുഴൽ വാദകൻ രാജേഷ് ചേർത്തലയും സംഘവും നയിക്കുന്ന ഫ്ലൂട്ട് ഫ്യൂഷൻ, ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം എന്നിവയും അരങ്ങേറും. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ ഇന്റർനാഷണൽ ബാഡ്മിന്റൺ സീരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. Acting vice president Dileesh Kumar V S അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബഹ്റൈൻ കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ സ്വാഗതം പറഞ്ഞു. ശ്രീലങ്കൻ സ്ഥാനപതി വിജയരത്നെ Mendis, Philippine embassy consul Brian Jess Baguio, B B S F secretary general Hisham Al Abbasi, പ്രധാന പ്രായോജകരായ അൽ ഷരീഫ് ഗ്രൂപ്പ് പ്രതിനിധി ശ്രീ Paulson Lonappan, indoor game secretary Noushad, tournament director Althaf Ahmed, match referee Udaysan, deputy referee Shanil Abdul Rahim തുടങ്ങിയവർ പങ്കെടുത്തു. മത്സരങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഇൻഡോർ ഗെയിം സെക്രട്ടറി നൌഷാദ് മുഹമ്മദുമായി മൂന്ന് ഒമ്പത് ഏഴ് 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 എട്ട് പൂജ്യം ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.